ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷത്തിന്റെ ഭാഗമായാണ് ആലപ്പാട് ഗ്രാമപഞ്ചായത്ത് അഴീക്കൽ ബീച്ചിൽ കാർണിവൽ സംഘടിപ്പിക്കുന്നത്. അഴീക്കൽ ബീച്ച് കാർണിവൽ എന്ന പേരിൽ സംഘടിപ്പിക്കുന്ന പരിപാടി ശനിയാഴ്ച വൈകിട്ട് 5:30-ന് കെ സി വേണുഗോപാൽ എംപി ഉദ്ഘാടനം ചെയ്യും. സി ആർ മഹേഷ് എംഎൽഎ അധ്യക്ഷത വഹിക്കും. നടി സരയു മോഹൻ മുഖ്യാതിഥിയാവും. സംഘാടകർ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
ഇതിലൂടെ ഒരു ജനശ്രദ്ധ ആകർഷിക്കുകയും ഒപ്പം തന്നെ സർക്കാരിന്റെ സംവിധാനങ്ങളുടെ ഒരു ഇടപെടലിലൂടെ ഈ ഒരു പ്രദേശത്തുണ്ടാകുമ്പോൾ ബീച്ചിന്റെ പ്രശ്നങ്ങളൂടി മറ്റ് പരിമിതമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ അതിലൂടെ പരിഹരിക്കാൻ പറ്റുമെന്നൊരു പ്രതീക്ഷയുണ്ട്. ഒപ്പം തന്നെ നമ്മുടെ പഞ്ചായത്തിന്റെ അഴീക്കൽ ബീച്ചിന്റെ ആ ഒരു പ്രശസ്തി അല്ലെങ്കിൽ നാടിനെ മറ്റുള്ളിടത്ത് അറിയപ്പെടുന്നതിന് വേണ്ടിയിട്ട് കൂടി ഈ ഫെസ്റ്റ്.
ജനുവരി 6 വരെയാണ് കാർണിവൽ നീണ്ടു നിൽക്കുക. അമ്യൂസ്മെന്റ് പാർക്ക്, പെറ്റ് ഷോ, വ്യാപാരമേള, വാഹനമേള, സെമിനാറുകൾ, ഫുഡ് ഫെസ്റ്റ്, വീട്ടമ്മമാർക്കുള്ള മത്സരങ്ങൾ, വിദ്യാർത്ഥികൾക്കായി ചിത്രരചനാ മത്സരം, ബോട്ടിംഗ്, കുതിരസവാരി, കലാസാംസ്കാരിക പരിപാടികൾ, ഡിജെ പാർട്ടി, ഫാമിലി ഗെയിമുകൾ തുടങ്ങി വൈവിധ്യമാർന്ന ഒട്ടേറെ പരിപാടികൾ കാർണിവലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സുനാമി ദുരന്ത ദിനമായ 26-ന് സ്മൃതി മണ്ഡപത്തിൽ പ്രത്യേക അനുസ്മരണ ചടങ്ങുകളും ബീച്ചിൽ ദീപം തെളിക്കലും നടക്കും. അഴീക്കൽ ബീച്ചിന്റെ വിപുലീകരണവും വികസന സാധ്യതകളും ലക്ഷ്യം വെച്ചാണ് പരിപാടി സംഘടിപ്പിക്കുന്നതെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് president U Ullas, vice president Shaima, Saritha Janakan, Udayakumari, C baby, Shiji, Hajitha എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Karunagappally.